ഡേ ടു ഡേ ലൈഫിൽ എന്നും നമ്മൾ നമ്മളെ ഒരു സ്വയാവലോകനം ചെയ്യുന്നതാണ് Journaling. സ്വയം അവലോകനം. സ്വ അവലോകനം ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച ഒരു വ്യക്തി അവനവനെ ആത്മപരിശോധന ചെയ്യുന്നില്ല. സ്വ അവലോകനം ചെയ്യാത്ത വ്യക്തിയെ അപ്പുറത്തുപ്പുറത്തുള്ളവരൊക്കെ അവലോകനം ചെയ്യേണ്ട ഗതികേട് വരും. മനസ്സിലാകുന്നുണ്ടോ? നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഒരുപാട് നമ്മുടെ ഒപ്പം ജീവിക്കുന്നവർ ചിന്തിക്കുകയും പറയുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ പരമാവധി നമ്മുടെ കുറവുകളും കഴിവുകളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും സ്വപ്നഭംഗങ്ങളും അവലോകനം നമ്മൾ തന്നെ ആദ്യം ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ ഈ ഡ്രസ്സിൽ ഒരു കീറലുണ്ടായി എന്ന് വിചാരിച്ചു. ഇത് അറിയാം സാബിഹയ്ക്ക് കീറിയത് മുള്ളുകൊണ്ട് കീറിയതാണ്. അപ്പോൾ അതിനുവേണ്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഷാൾ കൊണ്ടൊക്കെ മറച്ചിട്ട് നടന്നു പോവാണ്. എന്നത് എങ്ങനെയോ ഒന്ന് പുറത്തുനിന്ന് ആരോ കണ്ടപ്പോൾ പെട്ടെന്ന് പറയുകയാണ്, സാബിഹ അതവിടെ കീറിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ ആ I know that എന്ന് പറഞ്ഞിട്ട് ഷാൾ കൊണ്ട് മറച്ചു വെക്കേണ്ട ആവശ്യമുള്ളൂ. ബട്ട് അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചോ. ഒരു കല്യാണ വീടാണ്, കണ്ടിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ നടക്കണമെന്നാണ് പുള്ളിയുടെ വിചാരം. പക്ഷെ കീറിയിട്ടുണ്ട്. അറിഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഒരാൾ വന്ന് ഓർമ്മിപ്പിച്ച എന്തായിരിക്കും മാനസികാവസ്ഥ?
നമ്മളതേക്കുറിച്ച് കോൺഷ്യസ് ആവും. പിന്നെ അത് തന്നെയായിരിക്കും.
ആ ഒരു പോയിന്റിലേക്കായിരിക്കും പിന്നെ നമ്മുടെ ശ്രദ്ധ മുഴുവൻ. ബട്ട് ഓൾറെഡി ഇത് അറിഞ്ഞിട്ട് ഇപ്പോൾ സൊല്യൂഷനൊന്നും ഇല്ല, നമുക്കത് മറച്ച് നടക്കാമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മറ്റൊരാൾ പറയുന്നതിന് മുമ്പ് നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അവയർനെസ് ഉള്ളതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യില്ല. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു അവസ്ഥയാണിത്. നമ്മുടെ കുഴപ്പങ്ങൾ, നമ്മുടെ കഴിവുകൾ, നമ്മുടെ കുഴപ്പങ്ങളെല്ലാം നമ്മൾ തന്നെ മറ്റൊരാൾ പറയുന്നതിന് മുമ്പേ അറിയുക എന്നുള്ളതാണ് Journaling കൊണ്ട് ഉദ്ദേശിക്കുന്നത്.